ഇത്രയും നേരം ഞാൻ കരയാതെ പിടിച്ചിരിക്കുകയായിരുന്നു. <laughs> ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി എന്നുള്ളത്. കരയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചേച്ചി ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
We have a cake.
Oh, okay. But they haven't finished asking. Please, please cut
We'll cut it first. We'll cut it right now. Yes.
Okay, thank you.
Just give us a second, we're bringing it.
Sorry, ഈ ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ
എനിക്ക് 10 വയസ്സാവുന്നതിന്റെ സെലിബ്രേഷനാണ്. നിങ്ങളൊക്കെ നല്ലോണം ആഘോഷിക്കണം.
ഡയലോഗ് ഭയങ്കര ഹിറ്റാവുകയും ഇന്ന് നമ്മൾ ചില ആളുകളൊക്കെ ഒരു PSC ഒക്കെ എഴുതാൻ പോകുമ്പോൾ അവരോട് പറയുന്ന ഡയലോഗായി മാറിയിട്ടുണ്ടത്, എപ്പടിയാവത് ജയിച്ചിട്ട് മാറാന്നുള്ളത്. അതുപോലെ ഇപ്പോൾ പുട്ട് വെണ്ടയ്ക്ക കറി കട്ട് കട്ട് പീസസ് എന്ന് പറയുന്നതും ഒക്കെ ഞങ്ങൾ ഇന്ന് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ ഈ പുട്ട് വെണ്ടയ്ക്ക കറിയിലും അല്ലെങ്കിൽ ജയിച്ചിട്ട് മാറിയിലും ഒക്കെ പറയുമ്പോഴും ആ സീൻ അത് ചെയ്യുക എന്നുള്ളതല്ലാതെ ഇത് മനസ്സിലേക്ക് അതിന്റെ വൈകാരികത ആലോചിക്കും, അങ്ങനെ ചിന്തയുണ്ടാവും, ഡയറക്ടറിനോടൊരു ഡിസ്കഷൻ ഉണ്ടാവും, അങ്ങനെ ഒരു urvashi അപ്രോച്ച് ഉണ്ടോ?
ഇല്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ വെണ്ടയ്ക്കക്കറിയുടെ സീൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ചെല്ലുമ്പോഴാ ഷോട്ടിന് വിളിച്ചപ്പോഴാ സത്യേട്ടൻ പറയുന്നത്, urvashi എന്തെങ്കിലും ഒരു കറി വെക്കുന്നത് ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞു, പൊട്ട ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു അതെങ്ങനെ പെട്ടെന്നൊരു കറി മലയാളത്തിൽ ആലോചിച്ചിട്ട് അതങ്ങ് ഇംഗ്ലീഷിലോട്ട് പറയാമെന്ന് പറഞ്ഞു. ടേക്കെന്നങ്ങ് പ്രഖ്യാപിച്ചു. ഞാൻ അവിടെ സത്യേട്ടൻ ഞാൻ ഒന്നും എന്തെങ്കിലും ഡയലോഗ് അതൊക്കെ വന്നോളും പറഞ്ഞു. ഫിലിമാ അപ്പോൾ നമുക്ക് ഇന്നത്തെ പോലെ കുറേ പരീക്ഷണമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങ് പറഞ്ഞതാ. പറഞ്ഞ് ടേക്കെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ മീര പറഞ്ഞു, അയ്യോ ഞാൻ urvashi ചേച്ചിയെ നോക്കി ഇങ്ങനെ നിന്ന് പോയി, എന്റെ റിയാക്ഷൻ കൊള്ളത്തില്ലായിരുന്നു, ഒന്നുകൂടെ എടുക്കണം. ഞാൻ പറഞ്ഞു ഒന്നുകൂടെ എടുത്താൽ ഞാൻ കൊല്ലും. കാരണം ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിയാൻ വയ്യ, ഇനി ഒന്നുകൂടെ പറയണോ, അത് നീ വേറെ ഷോട്ട് എടുത്തു പറഞ്ഞു. അപ്പോൾ സത്യേട്ടൻ പറഞ്ഞു ഇറങ്ങിപ്പാവോ മീരയ്ക്ക് വേണ്ടി ഒന്നും. ഞാൻ പറഞ്ഞു ആർക്കും വേണ്ടി ഞാൻ പറയത്തില്ല, ഞാൻ എന്തോ പറഞ്ഞു എനിക്കറിയാനേ വയ്യ. പിന്നെ ബാക്കിയുള്ളത് വേറെ ടേക്ക് എടുത്തു. പിന്നെ മറ്റേ വേറെ ഏത് സീനാ ചോദിച്ചാൽ
ജയിച്ചിട്ട് മാറാ.
അത് 30 ദിവസത്തെ വർക്ക് എല്ലാ സീനിൻ്റെയും അവിടെ ഇവിടെയൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി 8 ദിവസമാക്കി. ഞാൻ ആന്ധ്രയിലൊരു ഫിലിമിലായിപ്പോയി. ആ സിനിമയിൽ 2 കൊല്ലത്തിന് മുമ്പേ സ്ക്രിപ്റ്റ് എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് സുധ. അപ്പോൾ ഇവരെപ്പോൾ തുടങ്ങുമെന്ന് എനിക്കറിയാൻ വയ്യ. പെട്ടെന്ന് പറഞ്ഞു മാഡം തുടങ്ങുകയാണ്, മീൻ പ്ലീസ് മാഡം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തെലുങ്ക് പടത്തിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് അത് പോകുന്നത്. അപ്പോൾ ആ സീനൊക്കെ ടെലിഫോൺ കട്ട് മാത്രം ഒരു ദിവസം, ഒരു ദിവസം എന്ന് പറഞ്ഞൊരു ഹാഫ് ഡേ. അപ്പോൾ മാഡം ഈ സീനാണ്, ഈ ഡയലോഗ് പറഞ്ഞാൽ മതി, അപ്പം എന്തെങ്കിലും അതുപോലെ നീ നല്ല ജയിച്ച് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ ഇവൻ്റെ പേര് മാറണമെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ അടിച്ചു വിട്ടതാ. പക്ഷെ അത് സത്യമായിട്ടും. പക്ഷെ അത് എനിക്കത് ഓരോ സീൻ വേഗം വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് എടുക്കുകയല്ലേ. അപ്പോൾ പെട്ടെന്ന് വേഗം ഈ ഡ്രസ്സ് മാറ്റിയിട്ട് വാ, ആ ഡ്രസ്സ് മാറ്റിയിട്ട് വാ എല്ലാം. കാരണം അതിൻ്റെ പകുതിയും ബാക്കിയുള്ളതൊക്കെ എടുത്തു വരും നേരത്തെ. അങ്ങനെ എടുത്തതാ. എടുത്തപ്പോൾ എനിക്കറിയത്തില്ല, അതിന് തൊട്ട് മുമ്പ് എടുത്തൊരു സീൻ എടുത്തു. ഞാനും അച്ഛനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഫോൺ കട്ടായി പോകുന്നൊരു സീൻ. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ മോൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. ആക്ടർ എന്ന് വെച്ചാൽ എന്തോ അവന് നിന്നോട് അഭിനയിച്ച ആ നടനല്ലേ റാം പൂവിൽ അഭിനയിച്ച.
ആ, അതെ അതെ അതെ, മനസ്സിലായി.
അപ്പോൾ അദ്ദേഹം ഭയങ്കര സിമ്പത്തറ്റിക് ഫേസ്, വയ്യാത്തൊരു മനുഷ്യനെ പോലെ. അപ്പോൾ ആ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ ഒരു കട്ടെടുത്തപ്പോൾ എനിക്ക് ഇവിടെ ഇവിടെ ഒരു കരച്ചിലിങ്ങനെ വന്നു. അങ്ങനെ എടുത്തതാ പെട്ടെന്നത്. അപ്പോൾ അതെനിക്ക് ഓർമ്മയില്ല, പ്രിപ്പറേഷനൊന്നും ഇല്ലായിരുന്നു.